Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് V1, V2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ലൂട്ടിനോ ഫിഷറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. രണ്ടുപേരും റെഡ് I ബേഡുകളാണ്. ഇവർക്ക് കോഡ് വരുന്നത് V1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് V1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഔൾ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് V2 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് V2 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും DF violet ഫിഷറാണ്. ഇവർക്ക് കോഡ് വരുന്നത് V3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് V3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി വരുന്നത് സൺകുണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് V4 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് V4 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ ഒപ്പിലൈന്റെ സ്പ്ലിറ്റ് മെയിലും ഒലിവ് ഫിഷർ ഒപ്പിലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് V5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് V5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഫിഷർ ഒപ്പലൈന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ഫീമെയിൽ ബേഡിന് ലെഗ് കംപ്ലൈന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് നല്ലൊരു ഓഫർ പ്രൈസിലാണ് വരുന്നത്. കോഡ് വരുന്നത് V6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് വെറും 1200 രൂപയാണ്. കോഡ് വരുന്നത് V6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. ഏകദേശം 80% ഫെദറായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് V7 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് V7 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് V8 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് V8 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet parblue Fisher മെയിലും ടെർക്കോയ്സ് ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് V9 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് V9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് V10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് V10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേരും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് V11 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് V11 ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയറിൻ്റെ ഒരു 1 വയസ്സായിട്ടുള്ള ഒരു ഫീമെയിൽ ബേഡാണ്. ക്ലോസ്ഡ് റിംഗ് ആണ്. ഓൾറെഡി DNA കാർഡും അവൈലബിൾ ആണ്. ടേംഡ് ആയിട്ടുള്ള ബേഡാണ്. കോഡ് വരുന്നത് V12 ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് V12 ആണ്. റേറ്റ് വരുന്നത് 6500 രൂപയാണ്. അടുത്തതായി വരുന്നത് ഗ്രീൻ ഗോൾഡിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. കോഡ് വരുന്നത് V13 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് V13 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ക്വാളിറ്റീൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് V14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് V14ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ക്രിമിനോ പീച്ച് മെയിലും ഒലിവ് ഓറഞ്ച് ടോപ്ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് V15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് V15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടു പേർക്കും ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. രണ്ടു പേർക്കും നല്ല റെഡ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് V16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് V16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് V17ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് V17ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.